വിദേശ വിദ്യാർത്ഥികൾക്ക് വിസ അനുവദിക്കുന്നതിൽ കടുത്ത നിയന്ത്രണങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. വിദ്യാർത്ഥി വിസ അഭിമുഖങ്ങൾക്ക് പുതിയ അപ്പോയിന്റ്മെന്റുകൾ ഷെഡ്യൂൾ ചെയ്യുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ ലോകമെമ്പാടുമുള്ള യു എസ് എംബസികളോടും കോൺസുലേറ്റുകളോടും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉത്തരവിട്ടു. വിദേശ വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിരീക്ഷിക്കുന്ന പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നടപടിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ നിയന്ത്രണങ്ങൾ കർശനമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗം കൂടിയായിട്ടും ഇതിനെ വിലയിരുത്താം. എല്ലാ വിദ്യാർത്ഥി, എക്സ്ചേഞ്ച്, വിസിറ്റർ വിസ അപേക്ഷകൾക്കും മീഡിയ വെറ്റിംഗ് വിപുലീകരിക്കുന്നതിന് മുന്നോടിയായി പുതിയ അഭിമുഖങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്നത് നിർത്തിവെക്കാനാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് മാർക്കോ റൂബിയോയുടെ പേരിലുള്ള ഉത്തരവിൽ പറയുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ നിർദ്ദേശം വരുന്നതിന് മുൻപ് ഷെഡ്യൂൾ ചെയ്ത അഭിമുഖങ്ങളുമായി മുന്നോട്ടു പോകാൻ എംബസികൾക്ക് അനുമതിയുണ്ട്. എന്നാൽ പുതിയ അപ്പോയിന്റ്മെന്റുകൾ അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്നതുവരെ നിർത്തിവെക്കണമെന്നാണ് നിർദ്ദേശം. അമേരിക്കയിൽ പഠനം ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെ അടക്കം നേരിട്ട് ബാധിക്കുന്ന തീരുമാനമാണിത്. നേരത്തെ സോഷ്യൽ മീഡിയ ഉപയോഗം നിരീക്ഷിക്കുന്ന പ്രവർത്തനം പ്രധാനമായും യു എസിലേക്ക് മടങ്ങുന്ന വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഇസ്രായേൽ ഗാസ സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രമാണ് ബാധകമായിരുന്നത്. എന്നാൽ പുതിയ നയം എല്ലാ വിദേശ വിദ്യാർത്ഥി അപേക്ഷകരുടെയും സോഷ്യൽ മീഡിയ പരിശോധന നിർബന്ധമാക്കാൻ ഉദ്ദേശിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗം പരിശോധിക്കുമെങ്കിലും ഏത് തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഉള്ളടക്കം വിസ നിരസിക്കപ്പെടാൻ കാരണമാകുമെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടില്ല. ഈ അവ്യക്തത അപേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. വിസ പ്രക്രിയയിൽ ഉണ്ടാകുന്ന കാലതാമസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അക്കാദമിക് വർഷത്തിൽ വിദ്യാർത്ഥികളുടെ പഠനം പദ്ധതികളെ വലിയ രീതിയിൽ ബാധിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം നാല് ലക്ഷം വിദ്യാർത്ഥി വിസകളാണ് അമേരിക്ക നൽകിയത്. പെട്ടെന്നുള്ള ഈ നിർത്തിവെപ്പ് യു എസ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. വിദേശ വിദ്യാർത്ഥികളെ ആശ്രയിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്ക് ഈ നിയമം മൂലം ഉണ്ടാകുന്ന സാമ്പത്തിക വെല്ലുവിളികൾ ചെറുതൊന്നുമല്ല. വിദേശ വിദ്യാർത്ഥികൾ യു എസ് വിദ്യാഭ്യാസ വ്യവസായത്തിന്റെ നാൽപ്പത്തിനാല് ബില്യൺ ഡോളറിന്റെ വരുമാനത്തിന്റെ ഒരു പ്രധാന ഭാഗം സംഭാവന ചെയ്യുന്നു എന്ന് കണക്ക്. ഇന്ത്യ, ചൈന, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഈ നയം പ്രത്യേകിച്ച് ബാധിക്കും. ഇന്ത്യയിൽ വിദ്യാർത്ഥി വിസ അഭിമുഖങ്ങൾക്ക് സാധാരണയായി രണ്ട് മാസത്തിൽ താഴെ കാത്തിരിപ്പ് സമയം ഉണ്ടെങ്കിലും ചില എംബസികളിൽ ഇതിൽ കൂടുതൽ ആയേക്കാം. ഈ താൽക്കാലിക നിർത്തിവെപ്പ് വിസ പ്രക്രിയയിൽ കാലതാമസം വരുത്തുകയോ അല്ലെങ്കിൽ അപേക്ഷ തന്നെ പൂർണ്ണമായി നിരസിക്കപ്പെടുന്നതിനോ ഇടയാക്കും. അതേസമയം ട്രംപിന്റെ ഈ നടപടി യു കെ, കാനഡ, യൂറോപ്യൻ യൂണിവേഴ്സിറ്റികൾക്ക് അവസരമാകുമെന്ന വിലയിരുത്തലും ശക്തമാണ്. അമേരിക്കയിലേക്ക് പഠന വിസ ലഭിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പകരം മറ്റു രാജ്യങ്ങളിലേക്ക് പഠനത്തിനായി തിരിയാൻ സാധ്യതയുണ്ട്. കൂടാതെ സോഷ്യൽ മീഡിയ വെയിറ്റിംഗിന്റെ മാനദണ്ഡങ്ങൾ ആര് നിർണ്ണയിക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇത് നയത്തിന്റെ സുതാര്യതയെക്കുറിച്ചുള്ള ആശങ്കകളെ ശക്തമാക്കുന്നു. അതേസമയം വിദേശ കുടിയേറ്റങ്ങൾക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം നിയമങ്ങൾ കർശനമാക്കുന്നതിനിടെയാണ് വിദ്യാർത്ഥികൾക്ക് സുപ്രധാന മുന്നറിയിപ്പ് എംബസി പുറപ്പെടുവിച്ചിരിക്കുന്നത്. യു എസിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സുപ്രധാന മുന്നറിയിപ്പായി അമേരിക്കൻ എംബസി. അമേരിക്കയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ മുൻകൂട്ടി അറിയാതെ ക്ലാസുകൾ മുടക്കിയാൽ ഗുരുതരമായ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പിലുള്ളത്. സ്കൂൾ അധികൃതരെ അറിയിക്കാതെ തുടർച്ചയായി ക്ലാസുകൾ മുടക്കുകയോ പഠനം ഉപേക്ഷിക്കുകയോ ചെയ്താൽ ഭാവിയിൽ യു എസ് വിസയ്ക്കുള്ള സാധ്യത നഷ്ടപ്പെടും എന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയാണ് ഇന്ത്യൻ എംബസി ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. വിസയുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ എല്ലായ്പ്പോഴും പാലിക്കാനും വിദ്യാർത്ഥി എന്ന പദവി നിലനിർത്താൻ നിയമങ്ങൾ കർശനമായി പാലിക്കാനും എംബസിയുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. നിങ്ങൾ പഠിക്കുന്ന സ്കൂളിനെ അറിയിക്കാതെ പഠനം ഉപേക്ഷിക്കുകയോ ക്ലാസ് ഒഴിവാക്കുകയോ ചെയ്താൽ ഭാവിയിൽ യു എസിലേക്കുള്ള പ്രവേശനത്തിന് പോലും വലിയൊരു വിലക്ക് നേരിടേണ്ടി വരും. അനുവദിച്ചിട്ടുള്ള വിസ കാലാവധി കഴിഞ്ഞും വിദ്യാർത്ഥികൾ അമേരിക്കയിൽ തുടർന്നാൽ നാടുകടത്താനും ഭാവിയിൽ അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുന്നത് സ്ഥിരമായി വിലക്കാനും ഈ ഒരു നടപടി കാരണമായേക്കാം. എല്ലാ വിദേശ വിദ്യാർത്ഥികൾക്കും ഇത് ബാധകമാണ്. വിസ നിയമങ്ങൾ ലംഘിച്ചതിന് ഇതിനോടകം നിരവധി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളാണ് നാടുകടത്തൽ നേരിട്ടിട്ടുള്ളത്. വിദ്യാർത്ഥികളെ നാടുകടത്താനുള്ള തീരുമാനം ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. വിസ ചട്ടങ്ങളുടെ ലംഘനത്തിന്റെ പേരിൽ വിദ്യാർത്ഥികളെ നാടുകടത്തുന്നത് കാലിഫോർണിയയിലെ ഫെഡറൽ ജഡ്ജി താൽക്കാലികമായി തടഞ്ഞു എന്നും കേസ് അവസാനിപ്പിക്കുന്നത് വരെ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയോ തടങ്കലിൽ വയ്ക്കുകയോ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റുകയോ ചെയ്യരുതെന്ന് യു എസ് ജില്ലാ ജഡ്ജി ഉത്തരവിട്ടിട്ടുണ്ട്.